ഇന്ന് ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്ത റിലേഷ് ചേട്ടൻ്റെയും സിജിനയുടെയും പുതിയ വീടിൻ്റെ house warming ഫംഗ്ഷന് വേണ്ടിയിട്ട് ഞങ്ങൾ Kozhikode എത്തിയിരിക്കുകയാണ്. അവരുടെ കുടുംബ വീട്ടിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തതെല്ലാം. എത്തിയപ്പോഴത്തേക്കും വെളുപ്പിനെയായി. ഇവിടെ വന്ന് ഫ്രഷായി ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയതാണ്. ഇവിടെ നിറയെ മാവും പ്ലാവും ചാമ്പക്കയൊക്കെയുണ്ട്. കിട്ടിയ അവസരം പാഴാക്കാതെ രാവിലെ തന്നെ ഇറങ്ങിയുള്ള ചാമ്പക്ക മുഴുവനും പറിച്ച് തിന്ന് നടക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞ് വേണം ഇനി നമ്മൾ ഫംഗ്ഷൻ നടക്കുന്ന വീട്ടിലേക്ക് എത്താനായിട്ട്. ഇവിടുന്ന് നടന്നു പോകാനായിട്ടുള്ള ദൂരമുള്ളൂ. അപ്പം ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് നടന്നങ്ങ് പോകുവാണ്. അപ്പം അവിടെ ചെന്നാൽ നമുക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. കുറേ നാൾക്ക് ശേഷമാണ് എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് നിന്ന് ആഘോഷിക്കുന്നൊരു ഫംഗ്ഷൻ കാണുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു രീതിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളെല്ലാം ഈവൻറ്റ് മാനേജ്മെൻറ്റ്, കാറ്ററിംഗ് സർവീസ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോ ടീമിനങ്ങ് കൊടുത്തേക്കാണ്. വീട്ടിലെ മെമ്പേഴ്സിനും അടുത്തുള്ള അയൽവക്കക്കാർക്കൊന്നും വന്നിരിക്കുക, പങ്കെടുക്കുക, പോവുക എന്നുള്ളതല്ലാതെ വേറെ പ്രത്യേകിച്ച് പഴയ പോലെ നിന്ന് അരിയലും പെറുക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇവിടെ വന്നിട്ട് നമുക്ക് അതൊക്കെ കാണാൻ കഴിഞ്ഞു കേട്ടോ. പ്രത്യേകിച്ച് ഞങ്ങൾ വെളുപ്പിനെ എത്തിയ ആ ടൈമിലും എല്ലാവരും ഉണർന്നിരുന്ന് ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇപ്പം നമ്മൾ ഒരു ഫംഗ്ഷനൊക്കെ നടക്കുകയാണെങ്കിൽ വീട്ടിലുള്ളവരൊക്കെ വെറുതെ ഇരിക്കുകയാണ്. കാര്യം എല്ലാ ഫുഡും നമ്മൾ ഓർഡർ കൊടുത്തിരിക്കുകയായിരിക്കും, ആരും ഒന്നും ചെയ്യണ്ട. പക്ഷെ ഇവിടെ എല്ലാവരും ഒച്ചയും ബഹളവും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്ന വലിയണ ഭയങ്കരമായിട്ടും പഴയ ആ ഒരു കല്യാണം നടക്കുന്നത്, നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കണ ആ ഒരു ഓർമ്മയൊക്കെ മനസ്സിലോട്ട് വന്ന്. അപ്പം ഇവരുടെ വീടിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ ഞാനിവിടെ കൊടുക്കുന്നതൊക്കെ.
ഇപ്പം ഞാൻ ഈ കൊടുത്തിരിക്കുന്ന ഭാഗങ്ങളെല്ലാം അവരുടെ പാല് കാച്ചൽ ചടങ്ങ് നടന്ന അന്നത്തെ കാര്യങ്ങളാണ്. അതാകുമ്പോഴത്തേക്ക് തിരക്കില്ലാണ്ട് വീഡിയോസ് എടുക്കാൻ പറ്റുന്നതുകൊണ്ട് ഞാനിത് അവരുടെ നിന്ന് വാങ്ങിച്ചതാണേ. ഫംഗ്ഷൻ നടക്കുന്ന അന്നത്തെ വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ കഴിഞ്ഞില്ല, നല്ല തിരക്കായിരുന്നത് കൊണ്ടിട്ട്. പിന്നെ ഉച്ചയ്ക്ക് നല്ല സദ്യ ഉണ്ടായിരുന്നു, ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു Kozhikode സ്റ്റൈല്. അപ്പം അതെല്ലാം ആസ്വദിച്ച് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി നേരെ പോയിരിക്കുന്നത് ഇപ്പം നമ്മൾ kannur ക്ക് പോയി.
kannur നമ്മൾ pazhassinikadavu ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വരെ വന്നപ്പോഴത്തേക്കും ഇവിടെ ഒന്ന് പോയിട്ട് പോകാൻ ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് നമ്മളുടെ കൂടെ വർക്ക് ചെയ്ത കിരൺജിത്തിൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഹൗസ് വാമിങ്ങിന് പോയ റിലേഷേട്ടനാണേലും കിരൺജിത്തിനാണേലും ഒക്കെ നമ്മളൊരു 7 വർഷങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റേതായൊരു സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച് ഞങ്ങളിവിടേക്ക് വന്നതാണ്.
എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, kannur ജില്ലയിലെ തളിപ്പറമ്പ് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണിത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളെല്ലാം മുത്തപ്പൻ്റെ തെയ്യക്കോലത്തിനോട് നേരിട്ട് പറഞ്ഞ് ആശ്വാസം നേടാമെന്നുള്ളതാണ് ഇവിടേക്ക് ഭക്തരെ ആകർഷിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണം. അപ്പം നമ്മൾ ഇവിടെ എല്ലാം കറങ്ങി നടന്ന് കണ്ട് ഏകദേശം അടയ്ക്കാറായ ഒരു ടൈമായിരുന്നു. പിന്നീട് നമ്മൾ നേരെ കിരൺജിത്തിൻ്റെ വീട്ടിൽ പോയി ഇന്ന് രാത്രി അവിടെ നമ്മൾ സ്റ്റേ ചെയ്തിട്ട് രാവിലെ നമ്മൾ എറണാകുളത്തിന് പോകത്തുള്ളൂ. പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മൾ kannur ഇൽ നിന്നിറങ്ങി Kozhikode വന്നിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ തന്നെ പോയിട്ടുള്ളവർക്ക് മനസ്സിലാകുമായിരിക്കും, Kozhikode വരുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു അടിപൊളി ബിരിയാണി സ്പോട്ടാണ് ഈ paragon എന്ന് പറയുന്നത്. ബിരിയാണിക്ക് പേര് കേട്ട ഒരു അടിപൊളി ഹോട്ടലാണ് ഈ paragon. അപ്പം നമ്മളും അതേ ആഗ്രഹത്തോടു കൂടിയാണ് ഈ ഹോട്ടലിലേക്ക് ബിരിയാണി കഴിക്കാനായിട്ട് എത്തിയിരിക്കുന്നത്. ഭയങ്കര തിരക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യമായിട്ട് പോകുന്നവർ സാധാരണ ഒരു റെസ്റ്റോറൻറ്റിൽ പോകുന്നത് പോലെ നമുക്ക് പോയി ഓർഡർ കൊടുത്ത് ഫുഡ് കഴിക്കാനിരുന്ന് അങ്ങനെ ഒരു രീതിയല്ല ഇവിടെ. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം പോയി പേര് കൊടുത്ത് എത്ര പേര് കഴിക്കാനുണ്ടെന്നുള്ള വിവരങ്ങൾ അവിടെ പറഞ്ഞിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. നമുക്കുള്ളൊരു സീറ്റ് എത്തുമ്പോൾ, നമുക്ക് കഴിക്കാനുള്ള അത്രയും സീറ്റ് എത്തുമ്പോൾ അവർ നമ്മളെ വിളിക്കും. ആ ടൈമിലാണ് നമുക്ക് അകത്തേക്ക് കയറാനുള്ളൊരു ടൈം കിട്ടുന്നത്. അങ്ങനെ വളരെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾക്കും അകത്തോട്ട് കയറി ഇരിക്കാനായിട്ടുള്ളൊരു ടൈം കിട്ടി. അപ്പം നമ്മൾ 9 പേരാണ് ഉണ്ടായിരുന്നത്. അപ്പം നമുക്ക് 9 പേർക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറ്റുന്ന അത്ര സീറ്റ് എത്തിയാലാണ് നമ്മളെ അകത്തോട്ട് കയറ്റുന്നത്. അങ്ങനെ ഞങ്ങളിവിടെ എത്തി ബിരിയാണി ഓർഡർ ചെയ്തു. അപ്പം നമുക്കുള്ള ബിരിയാണിയൊക്കെ വന്നു. നമ്മളുടെ കൂട്ടത്തിൽ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഫിഷ് ബിരിയാണി, മട്ടൺ ബിരിയാണി, പിന്നെ കുട്ടികൾക്ക് ഫ്രൈഡ് റൈസും ആയിരുന്നു ഓർഡർ ചെയ്തത്. അപ്പോൾ സാധാരണ നമ്മൾ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ ബിരിയാണി ആദ്യം വരും. കാര്യം അത് ഓൾറെഡി ഇരിക്കുന്നതാണല്ലോ, ദം പൊട്ടിച്ചെടുത്താൽ മതിയല്ലോ. പിന്നെ ഫ്രൈഡ് റൈസിനായിരിക്കും കുറച്ച് ടൈം എടുക്കുന്നത്. ഇവിടെ ഏതായാലും കുട്ടികളെ ഏതായാലും കാത്തിരിപ്പിക്കാതെ തന്നെ അവർക്കുള്ള ഫുഡ് എത്തിയിട്ടുണ്ട്. ആദ്യമേ തന്നെയുള്ള ഫ്രൈഡ് റൈസാണ് വന്നത്. അതുകൊണ്ട് കുട്ടികൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. അപ്പോൾ അവർക്കത് കഴിക്കാൻ പറ്റി. അതിന് ശേഷമാണ് നമുക്കുള്ള ബിരിയാണിയും കാര്യങ്ങളും ഒക്കെ എത്തിയത്. കുട്ടികൾക്ക് നമ്മൾ ചിക്കൻ ഫ്രൈഡ് റൈസാണ് വാങ്ങിക്കൊടുത്തത്. അത് ആദ്യം കിട്ടിയത് കാരണം ഭയങ്കര സന്തോഷത്തിലിരുന്നാണ് കഴിക്കുന്നത്. നമുക്കതിന് ശേഷമാണ് വന്നത്. നമുക്ക് ഓർഡർ ചെയ്ത കാര്യങ്ങളൊക്കെ വന്നു. കൂടെ നമ്മളൊരു ബീഫ് വറുവലും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കാണുന്നതാണ് അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി. പക്ഷേ അതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബീഫ് കഷ്ണങ്ങൾ വളരെ കുറവായിരുന്നു. കൂടുതലും നമുക്കതിൽ ഗ്രേവിയാണ് കാണാൻ കഴിഞ്ഞത്. അപ്പം ആ ഒരു റേറ്റിന് ആ ഒരു ഐറ്റം നമുക്ക് ഭയങ്കര നഷ്ടമായിപ്പോയി. അപ്പം സാധാരണക്കാരായ ആൾക്കാർ ചെല്ലുമ്പോഴത്തേക്കും ഇങ്ങനെ അഡീഷണൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. കാര്യം റേറ്റും കാര്യങ്ങളും ചോദിച്ചിട്ട് അത് വാങ്ങിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. കാര്യം അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു റേറ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മളാകെ പെട്ടുപോകും. കാര്യം ഇതിൽ നമുക്ക് വാങ്ങിക്കുവാണെങ്കിൽ
ഗ്രേവി ആയിരുന്നു കൂടുതൽ. പിന്നെ നമുക്കതുപോലെ തന്നെ ഫിഷ് ബിരിയാണി ഓർഡർ ചെയ്തതിന് കുറച്ച് റേറ്റ് കൂടുതലായിട്ട് തോന്നി. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഫിഷ് ബിരിയാണിയുടെയൊക്കെ റേറ്റ്. നെയ്മീനായിരുന്നു, പീസും അത്യാവശ്യമുണ്ട്, കുഴപ്പമില്ല. പക്ഷേ ഞാൻ പറയുന്നത് സാധാരണക്കാരെ വെച്ചിട്ടാണ്. അപ്പോൾ അവർ പോയി ഒന്നും അറിയില്ലാതെ ഇതൊക്കെ വാങ്ങിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. പല സ്ഥലങ്ങളിലും ഉത്സവം നടക്കണോണ്ട് അതിന്റേതായ കുറേ ആഘോഷങ്ങളൊക്കെ കണ്ട് കണ്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോയത്. എത്തിയപ്പോൾ തന്നെ ഒരുപാട് വൈകി. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ.